മാസ്റ്റർബേഷൻ എന്ന വാക്ക് മാസ്റ്റർബേറിയ എന്ന ലാറ്റിൻ പദത്തിൽ നിന്ന് വന്നതാണ്. സ്വയം മലിനപ്പെടുത്തുക എന്നതാണ് അതിന്റെ അർത്ഥം. സ്വയംഭോഗാനന്തരം ചിലരിൽ കണ്ടുവരുന്ന മാനസിക പ്രശ്നങ്ങൾക്ക് ഈ സ്വയം മലിനപ്പെടലാണ് കാരണമെന്ന് പ്രാചീന ലൈംഗിക ശാസ്ത്രജ്ഞന്മാരുടെ പക്ഷം. എല്ലാ മതങ്ങളിലും എന്നല്ല, ഒട്ടുമിക്ക മതങ്ങളിലും ദുഷ്പ്രവൃത്തിയായി കണക്കാക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് സ്വയംഭോഗം എന്നുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഒരുവന് സ്വയംഭോഗം ചെയ്യാൻ തോന്നുമ്പോൾ അവന് പോൺ കാണേണ്ടി വരുന്നു. ഈ പോൺ വീഡിയോസ് കാണുന്നതിലൂടെ അവൻ സ്വയംഭോഗത്തിലേക്ക് കടക്കുന്നു. എന്നാൽ ഇത് കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണ്. വീഡിയോ കാണുന്നവനും ആ കുറ്റത്തിൽ ഒരേ പങ്കുകാരനായി മാറുകയാണ്. ഇനി ഒരാള് വീഡിയോസ് ഒന്നും കാണാതെയാണ് സ്വയംഭോഗത്തിന് മുതിരുന്നത് എങ്കിൽ അപ്പോഴും തെറ്റ് കടന്നു വരുന്നുണ്ട്. കാരണം അവന്റെ മനസ്സിലേക്ക് ഒരു ഉടൽ ചിത്രം അവൻ കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി പോൺ കാണാതെയാണ് ഒരാൾ സ്വയംഭോഗം ചെയ്യുന്നതെങ്കിൽ അവൻ മനസ്സുകൊണ്ട് വ്യഭിചരിക്കുകയാണ്. വ്യഭിചാരം എന്നത് തന്നെ വൻ പാപങ്ങളിൽ എണ്ണപ്പെട്ടതാണ് എന്ന് നമ്മൾ മറന്നുപോകാൻ പാടില്ല. ആയതിനാൽ എങ്ങനെ നോക്കിയാലും മാസ്റ്റർബേഷൻ എന്നുള്ളത് വ്യഭിചാരത്തിലേക്കും അതുപോലെയുള്ള വൻ പാപങ്ങളിലേക്കും നമ്മളെ വളരെ എളുപ്പത്തിൽ കൊണ്ടുചെന്നെത്തിക്കുന്ന വളരെ ഗുരുതരമായ തെറ്റാണ് എന്ന് നമ്മൾ നന്നായി മനസ്സിലാക്കുക. ഇനി മതപരമായി മാത്രമാണോ ഈ മാസ്റ്റർബേഷൻ നമുക്ക് പ്രശ്നമായി തീരുന്നത്? ഒരിക്കലുമല്ല. ആരോഗ്യപരമായി കൊണ്ടും മാനസികപരമായി കൊണ്ടും ഇത് നമ്മെ തളർത്തുന്നു, നമ്മുടെ ശക്തിയെ ക്ഷയിപ്പിക്കുന്നു എന്നുള്ളത് കൂടി നാം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ ഉസ്മാനുദ്ദഹബി റളിയല്ലാഹു അൻഹു തിബ്ബുൻ നബവിയിൽ പറയുന്നത് കാണാൻ കഴിയും, സ്വയംഭോഗം ഉദ്ധാരണശേഷിയെ നശിപ്പിക്കുകയും ലൈംഗിക ശക്തിയെ ക്ഷയിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത് കാണാൻ കഴിയും, ഒരാൾക്ക് വിവാഹം കഴിക്കാനുള്ള കഴിവില്ലെങ്കിൽ അവൻ സന്മാർഗത്തിൽ തന്നെ നിലതുടരട്ടെ എന്നുള്ളതാണ്. അള്ളാഹു പറഞ്ഞു വെക്കുന്നത് സന്മാർഗം നമ്മൾ കൈവിടരുത് എന്നുള്ളതാണ്. ഏതൊരവസ്ഥയിലാണെങ്കിൽ പോലും സന്മാർഗത്തിന്റെ പാതയിലൂടെ മാത്രമേ നമ്മൾ ചലിക്കാവൂ എന്നതുകൂടിയാണ്. സോ ഈ ഒരു തെറ്റ് അവസാനിപ്പിക്കേണ്ടത് എന്തുകൊണ്ടും അത്യന്താപേക്ഷിതമായ ഒന്നാണ്. അങ്ങനെ ആഗ്രഹമുള്ള ഒരാളായതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതും. പക്ഷേ എങ്ങനെ നിർത്തും? നിങ്ങൾ പലതവണ ഇതിനുള്ള ശ്രമങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടാകും, പലതവണ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുമുണ്ടാകും. പക്ഷെ പിന്നീട് എപ്പോഴൊക്കെയോ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മൾ വീണ്ടും ഇത്തരത്തിലുള്ള തെറ്റുകളിലേക്ക് വഴുതി വീഴുകയാണ്. അതുകൊണ്ട് എങ്ങനെ ഈ തെറ്റിനെ നമ്മിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയും? നിർത്തണമെന്ന് നിങ്ങൾക്ക് 100% ഉറച്ച താല്പര്യമുണ്ടെങ്കിൽ നിർത്തിയവർ എങ്ങനെയാണ് അതിനുള്ള വഴികൾ തേടിയതെന്നുകൂടി നാം തിരിച്ചറിയണം. ഒരാളുടെ അഭിപ്രായമല്ല, 1000 പേരുടെ അഭിപ്രായങ്ങളെ ചിലപ്പോൾ നമുക്ക് തേടേണ്ടി വന്നേക്കാം. അതൊരു പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നിലക്കും പോസിബിളുമായിരിക്കില്ല. ഇവിടെയാണ് ഞങ്ങളുടെ 100 days self mastery programme നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്.
ഇത് കേവലം ഒരു അഡിക്ഷനെ നിർത്താൻ വേണ്ടി മാത്രമുള്ളൊരു പ്രോഗ്രാമായി കാണരുത്. നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനെ മെച്ചപ്പെടുത്തുവാനും ഈ പ്രോഗ്രാം കൊണ്ട് സാധിക്കുന്നതാണ്. ഇത് പറയാനുള്ള കാരണം, നിങ്ങളൊരു വിദ്യാർത്ഥിയോ തിരക്കിട്ട ഒരു ഉദ്യോഗസ്ഥനോ വിവാഹം കഴിഞ്ഞവരോ കഴിയാത്തവരോ ആരുമായിക്കൊള്ളട്ടെ, അതിന് നിങ്ങൾ പ്രവാസിയാണെങ്കിൽ പോലും ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ് ഇത്. ഇത് പറയുന്നതിന്റെ കാരണം, ഒരു പേഴ്സണൽ മെന്ററിന്റെ ഗൈഡൻസ് നിങ്ങൾക്കായി 100 ദിവസത്തേക്ക് ഞങ്ങൾ നൽകുന്നു. അവർ നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ഏത് തരത്തിലുള്ള അഡിക്ഷനിലാണ് നിങ്ങൾ പെട്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയുകയും അതിനി നിങ്ങളുടെ ജീവിതത്തെയും കുടുംബത്തെയും നിങ്ങളുടെ തൊഴിലിനെയും ബിസിനസ്സിനെയും ഒക്കെ ബാധിക്കുന്ന തരത്തിലാണെങ്കിൽ പോലും അവർ വ്യക്തമായി നിങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കിയെടുക്കുകയും ആ 100 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായ മെന്ററിങ് നൽകിക്കൊണ്ട് നിങ്ങളെ അതിൽ നിന്നും പൂർണ്ണമായും റിക്കവറി ചെയ്തെടുക്കുന്നു. ഇത് വെറും വാക്കല്ല, ആയിരങ്ങളുടെ ജീവിതം ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷത്തെ the best result oriented life transformation പ്രോഗ്രാമിനുള്ള award കരസ്ഥമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതും. ഒരിക്കൽ പോലും ഈ അഡിക്ഷനിൽ നിന്ന് മാറില്ല എന്ന് പറഞ്ഞവരെ കൊണ്ടുപോലും മാറ്റി പറയിപ്പിക്കുവാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനും ഞങ്ങൾക്ക് സാധിച്ചതും. എന്താണ് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത? ഒട്ടനവധി അഡിക്ഷൻ റിക്കവറി ക്ലാസുകളും ലൈഫ് കോച്ചിങ് ക്ലാസുകളും മെഡിറ്റേഷൻ ക്ലാസുകളുമൊക്കെ ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകതയാണ്. ഇതിൽ പങ്കെടുത്ത് ജീവിത നിലവാരം മെച്ചപ്പെടുത്തിയവരുടെയും അഡിക്ഷനിൽ നിന്ന് പൂർണ്ണമായും മോചിതരായവരുടെയും സക്സസ് സ്റ്റോറീസും നിങ്ങൾക്ക് പ്രചോദനമാവുകയും ചെയ്യും. ഇനി കേവലം 100 ദിവസത്തേക്ക് മാത്രമല്ല, നിങ്ങൾ സെൽഫ് മാസ്റ്ററി പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിലൂടെ ലോങ് ലൈഫിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഗൈഡൻസും മുതൽക്കൂട്ടാകും. ഇത് ഈ 100 ദിവസം കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഇത്തരത്തിലുള്ള അഡിക്ഷനിലേക്ക് പെട്ടുപോകുമോ എന്നുള്ള ചിന്തയെ വിദൂരത്താക്കും. നിങ്ങളുടെ ജീവിതത്തിലെടുക്കുന്ന ഏറ്റവും മികച്ച ഒരു തീരുമാനമായി ഇത് മാറട്ടെ. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ.